മികച്ച ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിന് ഏറനാട്ടിൽ തന്നെ ഒരു മികവുറ്റ ക്യാമ്പസ്, ഓർഫനേജ് പോളിടെക്നിക് കോളേജ്, എടവണ്ണ. കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Orphanage polytechnic college, Edavanna.
എൽ ഡി എഫും യു ഡി എഫും വർഗീയത പറഞ്ഞ് വികസനം തടയുന്നുവെന്ന് ശിവസേന. ശിവസേന കേന്ദ്രത്തിലും കേരളത്തിലും എൻഡിഎ മുന്നണിക്കൊപ്പം തന്നെയാണെന്നും സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാർ പറഞ്ഞു.
എൻഡിഎയുടെ വികസന മുദ്രാവാക്യം അട്ടിമറിക്കാൻ എൽഡിഎഫും യുഡിഎഫും വർഗീയതയുടെ കൂട്ടുപിടിക്കുകയാണെന്ന് ശിവസേന സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാർ പറഞ്ഞു. മണ്ഡലത്തിൽ വിഭജന രാഷ്ട്രീയം കൊണ്ടുവന്ന വികസന അജണ്ടയ്ക്ക് തടയിടുകയാണിവർ. കഴിഞ്ഞ 11 വർഷക്കാലം മോദി സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് എൻഡിഎയുടെ പ്രചരണം. ജമാഅത്തെ ഇസ്ലാമിയുമായും പിഡിപി, വെൽഫെയർ പാർട്ടി എന്നിവരുമായി കൂട്ടുകെട്ടുണ്ടാക്കി അവരുടെ വർഗീയ നിലപാട് പരസ്യമാക്കിയിരിക്കുകയാണ്. നിലമ്പൂരിൽ മത്സരിക്കുന്ന മുന്നണി എൻഡിഎ മാത്രമാണെന്നും ഹരികുമാർ പറഞ്ഞു. രാജ്യത്തിന്റെ പരമാധികാരത്തിൽ കൈകടത്താൻ ശ്രമിച്ച പാകിസ്ഥാന് മറുപടി കൊടുത്ത സൈന്യത്തെയും ഭാരതത്തിന്റെ ഭരണാധികാരികളെയും ചോദ്യം ചെയ്യുന്ന രാഹുൽ ഗാന്ധി പാകിസ്ഥാൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവാണോ എന്ന് ഹരികുമാർ ചോദിച്ചു. നിലമ്പൂരിൽ ശിവസേന മത്സര രംഗത്തുണ്ടെന്ന് ചില വ്യാജന്മാർ പ്രചരണം നടത്തുകയാണ്. ശിവസേന കേന്ദ്രത്തിലും കേരളത്തിലും എൻഡിഎ മുന്നണിക്കൊപ്പം തന്നെയാണെന്ന് ഹരികുമാർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ശിവസേന മലപ്പുറം ജില്ലാ പ്രസിഡന്റ് രാജേഷ് കാടാമ്പുഴ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഷാജിമോൻ അമരമ്പലം, സുരേഷ് മണ്ണാർക്കാട്, ബാബുരാജ് കുന്നമംഗലം, വിജേന്ദ്രകുമാർ, സുരേഷ് വണ്ടൂർ, ടി ഡി സന്തോഷ് എന്നിവർ പങ്കെടുത്തു.
കണ്ടുകിട്ടാത്തതുകൊണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വർഗീയമായ ദേശദ്രോഹപരമായുള്ള പരാമർശങ്ങളാണ് ഈ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഈ പല വിഷയങ്ങളിലും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ശിവസേനയെ സംബന്ധിച്ച് പറയാനുള്ളത്, ശിവസേന ഇന്ന് മഹാരാഷ്ട്രയുടെ മുൻ മുഖ്യമന്ത്രിയും ഇപ്പോൾ നിലവിലെ ഉപമുഖ്യമന്ത്രിയുമായിട്ടുള്ള ശ്രീ ഏക്നാഥ് ഷിൻഡേജിയുടെ നേതൃത്വത്തിൽ എൻഡിഎയുടെ ഘടകകക്ഷിയാണ്, ദേശീയ തലത്തിലും കേരളത്തിലും. അപ്പോൾ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പിന്തുണയ്ക്കുന്നത് ബിജെപിയുടെ സ്ഥാനാർത്ഥിയാണ്. ബിജെപിയുടെ സ്ഥാനാർത്ഥി മോഹൻ ജോർജ്. ഇവിടെ ചില പ്രചരണങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, ഇവിടെ ശിവസേന മത്സരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശിവസേന പിന്തുണയ്ക്കുന്ന
ന്യൂസ് ബ്യൂറോ, നിലമ്പൂർ.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.